മിക്കവാറും ഹെയർ ഡൈ ചെയ്യുന്നവരാണ് നമ്മളിൽ ഒരു പകുതിയോളം ആൾക്കാർ. എന്നാൽ അങ്ങനെ ഹെയർ ഡൈ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. ഇത് ചില അനുഭവങ്ങളുടെ വെളിച്ചത്തിലാണ് ഞാൻ ഈ വീഡിയോ പറയുന്നത്. കാരണം അത് ചെയ്യണമെന്ന് എനിക്ക് തോന്നി. ചില അനുഭവങ്ങൾ കണ്ടപ്പോൾ ജനങ്ങൾക്കത് ആവശ്യമായി വരും. അപ്പോൾ അത് വീഡിയോ ചെയ്യണം എന്ന തീരുമാനത്തിലാണ് ഇപ്പോൾ ഈ വീഡിയോ ഇടുന്നത്. അത് കാരണം എന്താണെന്ന് വെച്ചാൽ, ഈ ഹെയർ ഡൈ സാധാരണ ആൾക്കാർ ഹെയർ ഡൈ ചെയ്യുന്നവരാണ്. അവർക്ക് അലർജി ഇല്ല, പക്ഷേ അവർക്ക് അലർജി ഉണ്ടാകാം. ഈ അലർജി വരുന്നത് ഈ ഇതിലടങ്ങിയിരിക്കുന്ന സാധനത്തിൽ നിന്നാണ്, അത് ശരിയാണ്. പക്ഷേ മറ്റൊരു വസ്തുത കൂടിയുണ്ട് അലർജി വരാൻ. ആ വസ്തുത എന്ന് പറയുന്നത് നമ്മുടെ പ്രതിരോധശേഷി ഓരോ ദിവസവും മാറിക്കൊണ്ടിരിക്കും. പ്രതിരോധശേഷി നശിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണത്. അത് സാധാരണ നമ്മുടെ ജീവിത ശൈലിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വരുന്നതാണ്. ആരോഗ്യം കുറയുക, ഉള്ള ആരോഗ്യം ശരീരമൊക്കെ തടിച്ചിരുന്നുകൊണ്ട് കാര്യമില്ല. ആരോഗ്യം കുറയുന്ന ശരീരമാണെങ്കിൽ പ്രതിരോധശേഷി തീർച്ചയായിട്ടും കുറയും. അപ്പോൾ ഈ സ്ഥിരമായിട്ടൊരു 50 വയസ്സ് ഉള്ള ഒരാൾ ഇന്ന് ഹെയർ ഡൈ അടിച്ചു, ഒരു 4 ദിവസം, 4 മാസമോ അല്ലെങ്കിൽ ഒരു വർഷമോ കഴിഞ്ഞിട്ട് അയാൾ ഹെയർ ഡൈ അടിക്കുമ്പോൾ അയാൾക്ക് ചിലപ്പോൾ ഈ അലർജി വരും. അങ്ങനെ അലർജി വന്നിരിക്കുന്ന ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് നമ്മുടെ ഇടയിൽ, നമുക്ക് അനുഭവങ്ങളുണ്ട്. അപ്പോൾ അത് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമുക്കിത് തരുന്ന കമ്പനികളിപ്പം പ്രധാനമായിട്ടും 3-4 കമ്പനികളുണ്ട്. ഞാൻ ആ കമ്പനികളുടെ പേര് പറയുന്നില്ല. 3-4 കമ്പനികൾ ഹെയർ ഡൈ ഇറക്കുന്നുണ്ട്. അപ്പോൾ ആ 50 വയസ്സുള്ള ആൾ ഇന്ന് ഹെയർ ഡൈ അടിച്ചു. അടിച്ച് അയാൾ മറ്റേ ഇവർ പറയുന്ന മാതിരിയുള്ള ടെസ്റ്റൊക്കെ നടത്തിയിട്ടാണ് അയാൾ ഹെയർ ഡൈ അടിച്ചത്. ടെസ്റ്റ് എന്ന് പറയുമ്പോൾ കൈയുടെ ഇവിടെയായിട്ട് അല്പം വട്ടത്തിൽ ഒരു 50 പൈസ വട്ടത്തിലൊന്ന് ഈ ഡൈ ഒന്ന് പുരട്ടി, അത് ഒരു മണിക്കൂറാവാം, അല്ലെങ്കിൽ 12 മണിക്കൂറാവാം, 24 മണിക്കൂറാവാം. അത്രയും ആ മരുന്നിൻ്റെ എഫക്റ്റ് അനുസരിച്ചാണ്. ഇതിനിടയിൽ ചൊറിച്ചിലോ അല്ലെങ്കിൽ തളിപ്പോ വന്നു കഴിഞ്ഞാൽ ഇത് ഉപയോഗിക്കരുതെന്നാണ് കമ്പനികൾ പറയുന്നത്. പിന്നെ ചെവിയുടെ പുറകിലും ഇതുപോലെ തേച്ച് കൊടുക്കും. അപ്പോൾ ഇവിടെയൊന്നും പ്രശ്നമില്ലെങ്കിൽ അത് അടിക്കുകയാണ് സാധാരണ ചെയ്യുന്നത്. ഈ 50 വയസ്സുള്ള ആൾ ആദ്യം തന്നെ ഇത് അടിക്കുമ്പോൾ, ഫസ്റ്റിലിത് ഹെയർ ഡൈ ചെയ്യുമ്പോൾ അയാളിങ്ങനെ ചെയ്ത് പ്രശ്നമില്ല എന്ന് വരുത്തിയിട്ട് പിന്നീട് നോക്കില്ല. പിന്നെ ഓരോ പാക്കറ്റ് വാങ്ങിക്കുമ്പോഴും ഇത് തന്നെ അടിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഇതിനിടയിൽ അയാൾക്ക് 5 വർഷമോ 6 വർഷമോ ഒക്കെ എത്തിയിട്ടുണ്ടാവും. ഇതിൻ്റെ ഇടയ്ക്ക് പ്രതിരോധശേഷി തീരെ നശിച്ചിട്ടുണ്ടാവും. അതത് ആളറിയുന്നില്ല. പിന്നെയും അതടിക്കും. അങ്ങനെ അടിച്ചു കഴിയുമ്പോഴാണ് ഇത് അലർജിയാകുന്നത്. ഈ വിവരം അങ്ങനെ ആരും അധികം പറഞ്ഞു തരുന്നില്ല. ഞാൻ മാത്രമാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇങ്ങനെ അടിക്കുന്നവർക്ക് ഇത് ഒരുപാട് ഉപകാരപ്പെടുമെന്ന് പറയാൻ കാരണവും അതാണ്. ചിലർക്ക് അലർജി വളരെ മൈൽഡായിട്ടേ വരുള്ളൂ. അത് മൂക്ക് മീശയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചെറിയ തടിപ്പ് വന്നിട്ട് പൊട്ടി വെള്ളം വരും. അതുപോലെ തലയിലും ചൊറിച്ചിലുണ്ടാവും, കുറച്ച് തലേനിന്നും കുറച്ച് വെള്ളമൊക്കെ പൊട്ടി വരും. അതങ്ങനെ അങ്ങ് കഴിഞ്ഞു പോകും. ചിലർക്ക് ഇത് കൂടുതലാവും, PPD എന്നോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് പേരുകളുണ്ട്. ഇത് കൂടുതലായി കഴിഞ്ഞാൽ മുഖം ചീർത്ത് വരിക, അതായത് തൊണ്ട ചൊറിയുക, നാക്ക് ചൊറിയുക, ചെവിയിൽ ചുമപ്പ് വന്ന് ചെവി കടിച്ച് ഭയങ്കര കടിച്ച് നമ്മൾ മാന്തി പറിക്കുക. അതുപോലെ മൂക്ക് മാത്രം തടിച്ച് ഇരിക്കും, ബാക്കി വായും കണ്ണൊന്നും കാണില്ല, എല്ലാം മൂടിപ്പോകും നീര് വന്ന്. ഒരു പ്രത്യേക അവസ്ഥയാണ്. മനുഷ്യനാണോന്ന് ആ രൂപത്തെ കണ്ടാൽ മനസ്സിലാവില്ല, അത്ര ഭീകരമായിട്ടുള്ളൊരു അവസ്ഥയിലാണ് ഇത് വരുന്നത്. അപ്പോൾ ഇത് ഒഴിവാക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അതിനാണ് ഈ പറഞ്ഞു തരുന്നത്. ഇപ്പോൾ ഇവർ ഓരോ മരുന്ന് കമ്പനിക്കാർ ഇതിൽ എഴുതി വെച്ചിട്ട് ഇങ്ങനെ ഒരു പേപ്പർ തരും ഇവർ, ഇതിൻ്റെ ഉള്ളിൽ വച്ചിട്ടുണ്ട്. ഇതാ ഞാൻ പറഞ്ഞത്, ഇത് ആദ്യമായിട്ട് അടിക്കുന്നവരാണെങ്കിൽ ഇത് നോക്കും, നോക്കിയാലും നമുക്ക് മനസ്സിലാവുമൊന്നുമില്ല. വളരെ ചെറിയ രീതിയിലാണ് ഇവർ എഴുതി വച്ചിരിക്കുന്നത്. ഇതിൽ ഓരോ പ്രാവശ്യവും അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓരോ പ്രാവശ്യവും നിങ്ങളിത് അടിക്കുമ്പോൾ കൈയുടെ ഇവിടെ പുരട്ടിയിട്ട് ചെവിയുടെ പിറകിലും പുരട്ടി 24 മണിക്കൂറും വെയിറ്റ് ചെയ്തിട്ട് വേണം നിങ്ങളിത് തലയിൽ ഉപയോഗിക്കാൻ എന്നാണ് ഇവർ പറയുന്നത്. ഓരോ പാക്കറ്റിലും അവരിത് വച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ സ്ഥിരം അടിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ ഇത് നോക്കാറേയില്ല, ഈ പേപ്പർ എടുക്കാറേയില്ല. അപ്പോൾ ഇത് കമ്പനിക്കെതിരെ നമുക്ക് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കമ്പനി ഇങ്ങനെ പറയുന്നുണ്ട്, ഇതിങ്ങനെ നിങ്ങൾ ചെയ്യണം, ഇങ്ങനെ ചെയ്യാതെ അടിക്കരുത് എന്നാണ് കമ്പനി ഓരോ പാക്കറ്റിലും എഴുതി വച്ചിരിക്കുന്നത്. നമ്മളത് ചെയ്യുന്നില്ല. നമ്മളാദ്യം അടിക്കുന്ന ഫസ്റ്റിൽ അടിക്കുന്നത് മാത്രം ഇങ്ങനെ ഒന്ന് ടെസ്റ്റ് ചെയ്യും. പിന്നീട് ഒരിക്കലും അടിച്ചാൽ ടെസ്റ്റ് ചെയ്യില്ല. നേരെ എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് നേരെ അടിക്കും. അങ്ങനെ അടിക്കുമ്പോഴാണ് ഇടയ്ക്ക് ആൾക്കാർക്ക് ഇത് അലർജി കയറിയിട്ട് ഈ ഞാൻ നേരത്തെ പറഞ്ഞ രീതിയിൽ ഒരു ഭീകരമുഖമായിട്ട് മാറുക. ചിലപ്പോൾ അത് മരണത്തിന് വരെ ഇടയാക്കും. അങ്ങനെ മരിച്ച ആൾക്കാരുണ്ട്. ഇത് നാച്ചുറലായിട്ട് മുടി കറുപ്പിക്കാനുള്ള ഒരുപാട് സാധനങ്ങളുണ്ട്. അത് ഉപയോഗിച്ച് മുടി കറുപ്പിക്കുക. അപ്പോൾ കെമിക്കൽ ഉപയോഗിച്ച് കറുപ്പിക്കുന്ന മാതിരി അത്രയും കറുക്കില്ല എന്ന് മാത്രം, എന്നാലും അല്പം കറുത്ത് വരും. അപ്പോൾ നമുക്ക് പ്രശ്നമില്ലാതെ പൈസ മുടക്കാതെയും നമ്മുടെ ആരോഗ്യം നശിപ്പിക്കാതെയും നമുക്ക് ഹെയർ ഡൈ ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾ എപ്പോൾ ഡൈ ചെയ്താലും ഇതിൽ പറയുന്നത് മാതിരി എല്ലാ തവണയും ഇതിൽ നിന്ന് അല്പം എടുത്ത് കൈയുടെ ഇവിടെയും ചെവിയുടെ പുറകിലും വെച്ച് നോക്കിയിട്ടേ അടിക്കാവൂ എല്ലാ തവണയും. കാരണം നമ്മുടെ ശരീരത്തിലെ പ്രതിരോധ ശേഷി എപ്പോഴാണ് തീരണമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അങ്ങനെ ചെയ്തില്ലെങ്കിൽ വലിയ അപകടമായിരിക്കും. എല്ലാവരും അങ്ങനെ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമാകാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക, ഇത് സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. ഒരുപാട് പേര് ഇത് അറിയാതെ എല്ലാ ദിവസവും ഈ കടയിൽ നിന്ന് ഇത് വാങ്ങി നേരിട്ട് അടിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കൊന്ന് ഷെയർ ചെയ്യുക, ഈ അപകടം ഒഴിവാക്കുക.
ഇത് ഈ വിവരം ഈ കമ്പനിയിൽ ഈ നോട്ടീസിൽ ഇങ്ങനെ എഴുതി വച്ചിരിക്കുന്നതല്ലാതെ മറ്റാരെങ്കിലും യൂട്യൂബിൽ പറഞ്ഞതായിട്ട് തോന്നുന്നില്ല. നിങ്ങൾ കണ്ടു കാണാൻ വഴിയില്ല. അപ്പോൾ തിരികെ മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ നിങ്ങൾക്കെല്ലാം നന്ദി, നമസ്കാരം.